ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ആർ പി ഹുസൈനെ കുറിച്ചാണ്. ആർ പി ഹുസൈനെ കുറിച്ച് മാത്രമല്ല, ആർ പി ഹുസൈൻ പച്ച വർഗീയത പറയുമ്പോ അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയും അതിലേക്ക് എണ്ണ പകരുകയും ചെയ്യുന്ന ഒരു കുലസ്ത്രീ സംഗിണിയെ കുറിച്ചും കൂടിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സംഘികളുടെ ഇടയിൽ കാണുന്ന കുലസ്ത്രീകളെ പോലെ പച്ച വർഗീയത മാത്രം പറഞ്ഞ കുലസ്ത്രീകൾ വേറെ എവിടെയും കാണാൻ കഴിയില്ല. വേറെ ഒരു പാർട്ടിയിലും ഇതുപോലെ വർഗീയത പറഞ്ഞ, ഇതുപോലെ പൊട്ടത്തരം പറഞ്ഞ ഒരു സ്ത്രീനെ നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും കാണാൻ കഴിയില്ല. പക്ഷെ സംഘികളുടെ ഇടയിൽ ഇതുപോലത്തെ ഒരുപാട് വർഗീയവാദി കുലസ്ത്രീകൾ ഇങ്ങനെ കാണാൻ കഴിയും. നമുക്കെന്തായാലും ആ സംഘിണിയുടെയും ആർ പി ഹുസൈന്റെയും പഞ്ചാര വർഗീയത കേട്ടിട്ടൊന്ന് വന്നാലോ? വാ.
മാനവനിൽ മഹോന്നതനായ മുഹമ്മദ് നബി ഇപ്പോ ആരിഫ് ഹുസൈൻ കാരണം പലപ്പോഴും എയറിലാണ്. ഇങ്ങനെ പലരും ഇപ്പൊ അഭിപ്രായപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്?
അയ്യോ, ചോദ്യം ചോദിക്കുന്ന സംഘിണിയുടെയും ആ ചോദ്യം കേട്ട് സുഖിക്കുന്ന ആർ പി ഹുസൈനി ചിരി കണ്ടില്ലേ? അണ്ണാ പുളി കഴിച്ചേ, അണ്ണാ പുളി കടിച്ച ആ ചിരിയില്ലേ, ആ ചിരിയാ രണ്ടാളും ചിരിക്കുന്നത്. എന്റെ കുലസ്ത്രീ സംഘിണി, മാനവരിൽ മനുഷ്യനല്ലാത്ത ഈ ആർ പി ഹുസൈനില്ലേ, നിന്റെ മുന്നിൽ ഇങ്ങനെ കിളിക്കുന്ന ആർ പി ഹുസൈനില്ലേ, അവനാണ് എയറിലി. അവനാണ് ദിവസവും രണ്ടും മൂന്നും പ്രാവശ്യം എയറിലി. ചില സമയങ്ങളിലുണ്ടല്ലോ ബഹിരാകാ ബഹിരാകാശത്ത് വരെ എത്തുന്നത് നിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ കളകളാച്ചിരിക്കുന്ന ഈ ആർ പി ഹുസൈനാണ് കുലസ്ത്രീ സംഘിണി. നമുക്ക് ഈ രണ്ട് മൊയന്തുകളും അടുത്തതായിട്ട് എന്ത് പൊട്ടത്തരാ പറഞ്ഞ് കേട്ടിട്ട് വന്നാലോ? വാ.
ലീഗലി ബാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കോളാമ്പി, അത് വെച്ചുകൊണ്ട് ദിവസം അഞ്ചു നേരം ബാങ്ക് അലറി വിളിച്ച് കൂവി വിളിച്ച് കൊടുക്കുകയാണ് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ. അത് ധാർമ്മിക പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അത് ധാർമ്മികതയാണെന്ന് അവർ പറയാം. അത്രമാത്രം വയലേഷനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോയ്സ് വയലേഷൻ, പല വയലേഷൻസ് ഒറ്റയടിക്ക് ചെയ്യാൻ. ഇത് അവർക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഈ വൃത്തികെട്ട കോളാമ്പി വായ കൊണ്ട് സംസാരിക്കുന്ന ആർ പിക്ക് ബാങ്ക് വിളി കേട്ടത് കൊണ്ട് ഒരു ഹിന്ദുവിനും ഒരു ക്രൈസ്തവനും, അതായത് കാസയല്ലാത്ത ഒരു ക്രൈസ്തവനും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഈ ജീവിതകാലം മുഴുവനായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വേട്ടാവളിയൻ വൃത്തികെട്ട കോളാമ്പി വായ കൊണ്ട് എന്തെങ്കിലും വർഗീയത പറയുമ്പം അത് കേട്ട് മൂളുന്ന സംഗിണി, നീ ഒരു കാര്യം അറിയണം, ഏറ്റവും കൂടുതൽ ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നത് പടക്കം പൊട്ടിക്കുമ്പോഴാണ്. ആ പടക്കം ആരാണ് പൊട്ടിക്കുന്നതും എന്തിനാണ് പൊട്ടിക്കുന്നതെന്നും എന്തെങ്കിലും അറിയാം എന്റെ സംഗിണിക്ക്. അതുകൊണ്ട് ഇവൻ പറഞ്ഞ പൊട്ടത്തരം കേട്ട് തലയാട്ടുന്ന കുലസ്ത്രീ സംഗിണി, ആ തലയാട്ടലും പൊട്ടത്തരവും തന്നിലേക്ക് തന്നെയാണെന്നുള്ളൊരു ബോധം കൂടി വേണം കേട്ടാ. നമുക്ക് ഈ അല്പന്റെയും അല്പത്തിയുടെയും അടുത്ത പൊട്ടത്തരം കൂടി കേട്ടിട്ട് വരാം. വാ.
ശരിക്കും ജിഹാദ് അതിന്റെ വേർഡ് മീനിങ് എന്താ?
ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ ഒരു അർത്ഥമേ ഉള്ളൂ. അത് ഈ പറയുന്ന പോലെ ദീനിന് വേണ്ടിയിട്ട് നടത്തുന്ന പോരാട്ടം, ഇതാണ് ഇസ്ലാമിലെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. നബിയോടൊക്കെ ചോദിക്കുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് കാണാം ഹദീസിലൊക്കെ. അതായത് ഏറ്റവും മികച്ച ജിഹാദ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ നബി കൊടുക്കുന്ന ഉത്തരം നിങ്ങൾ അയൽക്കാരന് ഭക്ഷണം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ വെള്ളം കോരി കൊടുക്കണമെന്നോ ഉപ്പിട്ട കഞ്ഞോളം കൊടു, ഇതൊന്നുമല്ല ഏറ്റവും മികച്ച ജിഹാദ് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഏത് ജിഹാദിലാണോ നിങ്ങൾക്ക് മുറിവ് പറ്റുന്നത്, ഏത് ജിഹാദിലാണോ നിങ്ങളുടെ കുതിര കൊല്ലപ്പെടുന്നത്, അതാണ് ഏറ്റവും മികച്ച ജിഹാദ് എന്നാണ് പഠിപ്പിക്കുന്നത്.
അതേതാണ് ആ ജിഹാദ്? ആ ജിഹാദിനെ നമ്മൾ യുദ്ധം എന്ന് വിളിക്കുക.
അതെ,
ഇതാണ് ഇതിൽ പറയുന്നത്.
ഒരു ഹിന്ദുവായി ഞാൻ പറയട്ടെ, ഇവൻ പല വീഡിയോയിലും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിൽ മദ്രസയിൽ പോയിട്ടുണ്ടെന്ന്. ഇവൻ മദ്രസയിലല്ല, മദ്രസേന്റെ പരിസരത്ത് പോലും പോയിട്ടില്ല. ഇവൻ എവിടെയാ പോയിട്ടുണ്ടാവും എനക്ക് തോന്നിയെന്നറിയാ. ഇവൻ കുണ്ടന്നൂർ കുണ്ടന്നൂർ പാലമില്ലേ, ആ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിലായിരിക്കും പോയിട്ടുണ്ടോ. അതും വിത്ത് പേരച്ചൂട്ട് വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ എടുത്തിട്ട് ആ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ തന്നെ ഇവൻ പോയത്. അതാണ് ഇമാതിരി പൊട്ടത്തരം ഇവൻ പറയുന്നത്. എന്റെ ആർ പി കെ, ഒരു ഹിന്ദുവായ ഞാൻ എന്റെ അറിവിൽ ജിഹാദ് എന്താണെന്ന് നിനക്ക് പറഞ്ഞു തരട്ടെ. തിന്മകളോടുള്ള പോരാട്ടം, അതായത് സ്വന്തം മനസ്സിന്റെ ദുഷിച്ച ചിന്തകളോടും അതുപോലുള്ള വൃത്തികെട്ട മനസ്സിലെ അതിനോടുള്ള പോരാട്ടമാണ് ഒന്നാമത്തെ ജിഹാദ്. പിന്നെ സ്വയം നവീകരണം, നല്ല മുസൽമാനായിട്ട് മുസ്ലിം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക, അതിനുവേണ്ടിയുള്ള വ്യക്തിപരമായ പരിശ്രമം, അതൊക്കെയാണ് ഏറ്റവും നല്ല ജിഹാദ്. കേട്ടാ വേട്ടാവളിയ. പിന്നെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നവരെ തിരിച്ചാക്രമിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നതിനൊക്കെ ഇങ്ങനെ വളച്ചൊടിച്ച് പറയണമെങ്കിൽ എന്റെ ആർ പി കെ നീ എന്താണ് സാധനം എന്നറിയാ. ഹാർപ്പിക്ക് കൊണ്ട് കഴുകിയാലും പോകാത്ത ക്ലോസറ്റിലെ കീടാണുല്ലേ, ആ ബാക്കി വരുന്ന കീടാണുവാണ് നീ. നമുക്ക് ഈ കീടാണു പറയുന്ന അടുത്ത ഡയലോഗ് കേട്ടിട്ട് വന്നാലോ? ബാ.
വലിയ സന്തോഷമാണ്. കാരണം ഈ വൈറ്റ് കോളർ ടെറർ എന്നൊക്കെ ഉള്ള പേര് വരുന്നു. അങ്ങനെ പൊട്ടൻഷ്യൽ ജിഹാദി എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞു വലിയ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോൾ അത് മീഡിയ മുഴുവൻ പറയാണ്, നിങ്ങളുടെ കൂടെയുള്ള ഡോക്ടർമാർ ആര് വേണമെങ്കിൽ ഇങ്ങനെ ആകാം എന്നിപ്പോ നാട്ടുകാർ പറയാണ്. ഞാൻ അത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല.
നോർമലൈസ് ആയി വരുന്നു.
ആ അപ്പൊ ഈ സാധനം നമ്മളിവിടെ ആളുകൾ ചർച്ചയാവും. കാരണം ആക്കുന്നത് ആരാണ്? സംഘികളല്ല, ആക്കുന്നത് ഈ തീവ്രവാദികൾ തന്നെയാണ്. അപ്പോൾ സാധാരണ മുസ്ലിമിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഈ തീവ്രവാദികളാണ്. നിങ്ങൾ ട്രാഫിക്കിൽ കിടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തൊരു കാറ്, ആ കാർ ഒരു I twenty ആകുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സൊന്ന് ഞെട്ടും ഇല്ല?
ഞെട്ടും.
ഇനി ആ ഐ ട്വന്റിക്കകത്തിരിക്കുന്നത് ഒരു ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഞെട്ടും.
ഉമർ നബിയെ ഓർക്കും.
ആ അതെ. ഇനി ആ ഇരിക്കുന്ന
ആ ആർപിക്ക് പൊട്ടൻ പച്ച വർഗീയത പറയുമ്പം ആ സംഗിണിയുടെ സന്തോഷം കണ്ട സന്തോഷം കൊണ്ട് ഇരിക്കാൻ കഴിയുന്നില്ല ആ കുലസ്ത്രീ സംഗിണിക്ക്. പിന്നെ സംഗിണി ഈ പൊട്ടൻ പറഞ്ഞ വൈറ്റ് കോളറില്ലേ, ആ വൈറ്റ് കോളറിൽ പാകിസ്ഥാൻ ചാരന്മാരായ സംഘികൾ പെടുമെന്ന് ചോദിക്കണം കേട്ടാ. അതായത് എഞ്ചിനീയർമാരായ നേവി ഉദ്യോഗസ്ഥന്മാരായ ആ സംഘികളും കൂടി പെടുമെന്ന് ഒന്ന് ചോദിച്ചു നോക്കണം കേട്ടാ. നീ ഏറ്റവും കൂടുതൽ വൈറ്റ് കോളർ ടെററിസ്റ്റ് ആയിട്ട് പിടിച്ചിട്ടുള്ളത് മൊത്തം സംഘികളെയാണ്. പക്ഷെ പേര് പറയുമ്പം ഒരൊറ്റ സംഘിയുടെ പേര് ഈ വാട്ടാവളിന്റെ വായിന്ന് വരൂല. അങ്ങനെ എങ്ങാനും ഒരു പേര് അബദ്ധവശാൽ പോലും ഈ വാട്ടാവളിന്റെ വായിന്ന് വന്നാൽ അന്ന് കട്ടാണ്. സംഖ്യയിൽ കൊടുക്കുന്ന പൈസയില്ലേ അന്ന് കട്ടാവും. അതുകൊണ്ട് ഇവന്റെ വായിന്ന് അങ്ങനെ ഒരു പേര് അറിയാതെ പോലും വരൂല. എന്നാലും കളകള ചിരിക്കുന്ന സംഘിണി എന്തെങ്കിലും കുറച്ച് വിവരം ഉണ്ടായിട്ടാണോ നീ ഇങ്ങനെ കളകള ചിരിക്കുന്നത്? നമുക്ക് ഈ രണ്ട് വാട്ടാവളിയന്മാരും അവസാനമായി പറയുന്ന പഞ്ചാര വർഗീയതയും കൂടി കേട്ടിട്ട് വന്നാലോ? ബാ.
ആൾക്കൊരു താടി ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ കൂടുതൽ ഞെട്ടും.
ഞെട്ടും.
ഇതെല്ലാം ഉണ്ടാവുക. അപ്പൊ ആരാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്? നിങ്ങളൊരു ഫ്ലൈറ്റിൽ പോകുന്നു, നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, അപ്പൊ ഒരു എതിരെ ഒരാൾ ജുബയൊക്കെ ഇട്ട് ഇതേപോലെ താടിയും വെച്ച് മീശല്ലാതെ ഒരാൾ നടന്നു വരികയാണ്. നിങ്ങളുടെ മനസ്സിലൂടെ ഒരു സാധനം ഓടൂലേ? ഇല്ലേ? ഇതാരാണ് അതിലേക്ക് കൊണ്ടെത്തിച്ചത്?
എന്റെ ഹാർപ്പിക്ക് നീ ഇപ്പം പറഞ്ഞ മീശയില്ലാത്ത താടിയില്ലാത്ത നീ നിന്നെ പോലുള്ള നീ നടന്നു വരുമ്പം നമുക്കെന്താ തോന്നുന്നറിയാം? ഞാൻ നേരത്തെ പറഞ്ഞ കുണ്ടന്നൂർ പാലവും നല്ല പേരച്ചൂട്ട് വെളിച്ചെണ്ണയില്ലേ, ഈ രണ്ടുമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ പേരച്ചൂട്ട് വെളിച്ചെണ്ണയായിട്ട് നിൽക്കുന്ന നിന്റെ മുഖം ഓർത്തിട്ടായിരിക്കും ഈ സംഗിണി അവസാനമായിട്ട് കളകളാ ചിരിച്ചിട്ടില്ലേ ആ ചിരി ചിരിച്ചത്. പിന്നെ എന്റെ കുലസ്ത്രീ സംഗിണി ഒരു വേട്ടാവളിനെ, ഒരു വൃത്തികെട്ടവനെ വിളിച്ചു വരുത്തിട്ട് ഒരു ചാനലിൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു മതത്തെക്കുറിച്ച് കുറ്റം പറയുമ്പം ആ കുറ്റം പറയുമ്പോ കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷവും പിന്നെ അതിൽ കൂടെ കിട്ടുന്ന പണവും കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ ആർ പി ഹുസൈന്റെ മേത്ത് കൊണ്ടുപോയി ഇടാനേ സമയം ഉണ്ടാവും. അതായത് ഉണ്ടല്ലോ കക്കൂസിൽ കക്കൂസിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കളയാനേ നിനക്ക് നേരം ഉണ്ടാവും. അതായത് ഭക്ഷണം തടിക്ക് പിടിക്കും തടിക്ക് പിടിക്കൂലാന്ന്, വയറ്റുന്ന് പോയിക്കൊണ്ടേയിരിക്കും. ആർ പി ഹുസൈന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ പച്ച വർഗീയതയും പൊട്ടത്തരവും പറഞ്ഞ ആർ പി ഹുസൈനും ആ പൊട്ടത്തരവും പച്ച വർഗീയതയും കേൾക്കുമ്പോ ഒരു നാണവും മാനവും ഇല്ലാണ്ട് കിളിക്കുന്ന എന്റെ സംഗിണി ചേച്ചിക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.